നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ചേർന്ന് നടത്തുന്ന വികസന യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ചോദിക്കാതിരിക്കാൻ കഴിയുകയില്ല, ഇതിൽ ജയിച്ചതാര് തോറ്റതാര് എന്ന്. സാധാരണഗതിയിൽ ഒരു സർക്കാർ അവരുടെ ഇമേജ് പരമാവധി വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ഇതിന് ഏറ്റവും നല്ല മാതൃകയായിരുന്നു oommen chandy. അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി ഒരുപക്ഷെ ഇത്രത്തോളം ജനങ്ങളെ ആകർഷിച്ച മറ്റൊരു പരിപാടി ഇല്ലായിരുന്നു. ഒരു oommen chandy ആവാൻ ഇറങ്ങി പുറപ്പെട്ട പിണറായിക്ക് oommen chandy ഉമ്മൻചാണ്ടിയാണ്, പിണറായി പിണറായിയാണ് എന്നുള്ള ആ മഹാസത്യം വൈകിയെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് നോക്കണമെങ്കിൽ കരുതാം. കാരണം കാസർഗോഡ് നിന്ന് ആരംഭിച്ചത് മുതൽ തന്നെ വിവാദങ്ങളിലേക്കാണ് ചെന്നപ്പെട്ടത്. ഈ യാത്രയിലുടനീളം കോടതിയുടെ ഇത്രയധികം വിമർശനങ്ങൾ സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു സംഭവമില്ല. ഓരോ വിഷയത്തിലും, സ്കൂളുകളുടെ മതിൽ പൊളിക്കുന്ന കാര്യത്തിലാണെങ്കിലും, സ്കൂൾ കുട്ടികളെ വെയിലത്ത് നിർത്തി യാത്രയ്ക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും, അമ്പലപ്പറമ്പിൽ ഈ വികസന സദസ്സ് നടത്തുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ തന്നെ കോടതിയുടെ രൂക്ഷമായ വിമർശനം ഒരു വശത്ത് നിന്ന് ഏറ്റുവാങ്ങി പല കാര്യങ്ങളിലും സർക്കാർ വക്കീലന്മാർക്ക് കോടതിയിൽ അങ്ങനെ പറ്റിപ്പോയി എന്ന് പറയാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ഒപ്പം കേരള സർക്കാരിൻ്റെ സാമ്പത്തികമായ പ്രതിസന്ധി അതിരൂക്ഷമായിക്കൊണ്ടിരിക്കെ ഇത്തരത്തിലുള്ള ഒരു ആഡംബര യാത്ര നടത്തുകയും അതുപോലെ പൗരപ്രമുഖർ ആരാണ് എന്നുള്ള ചോദ്യത്തിന് പോലും പല നേതാക്കന്മാർക്ക് മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാ പൗരന്മാരെയും ഒന്നുപോലെ കാണേണ്ട കമ്മ്യൂണിസ്റ്റിൻ്റെ നേതാക്കൾ എങ്ങനെയാണ് പൗരപ്രമുഖന്മാരെ കണ്ടെത്തിയത് എന്ന് ചോദിച്ചാൽ അതിന് ഓരോ ജില്ലയിലും ഇതിന് ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഈ പൗരപ്രമുഖൻ്റെ പ്രമുഖനാകാനുള്ള യോഗ്യത എന്താണെന്ന് അവർക്കറിയില്ലായിരുന്നു. വഴിയിൽ പലയിടത്തും കണ്ണൂർ മുതൽ തന്നെ പല ഭാഗങ്ങളിലും സംഘർഷങ്ങളുണ്ടായി. മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്ന സുരക്ഷാ ജീവനക്കാർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പ്രതിഷേധിക്കാനെത്തിയവരെല്ലാം തന്നെ അതിക്രൂരമായി മർദ്ദിച്ചൊതുക്കി. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ തന്നെ കാറിൽ നിന്നിറങ്ങി ഒരു വലിയ വടിയുമായി വന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലുന്നതൊക്കെ നമ്മൾ കണ്ടു. ഈ ഗൺമാനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനെയും മുഖ്യമന്ത്രി ന്യായീകരിക്കുന്ന അവസ്ഥ വന്നിരുന്നു. യാത്ര കൊല്ലത്തെത്തിയപ്പോഴാണ് അവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പിന്നീട് യുവമോർച്ച പ്രവർത്തകരൊക്കെ തന്നെ തങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന തല്ലിന് തിരിച്ചടി നൽകാൻ ആരംഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിലുടനീളം യാത്ര തുടരുമ്പോൾ പല സ്ഥലങ്ങളിലും സംഘർഷവും ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് അവർക്കൊരു ഒരു പുനർജീവൻ നൽകാനുള്ള ഒരു മികച്ച അവസരമായിരുന്നു ഈ യാത്ര. പക്ഷേ അത് എത്രത്തോളം അവർ ഫലപ്രദമായി ചെയ്തു എന്ന് ചോദിച്ചാൽ വളരെ കുറച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിൽ മാത്രം, നേരത്തെ പറഞ്ഞ പോലെ കൊല്ലം ജില്ലയെത്തിന് ശേഷം മാത്രമാണ് അവർക്ക് കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞത്. അതല്ലാതെ ഈ മുഖ്യമന്ത്രിയുടെ യാത്രയുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങളെയൊക്കെ തന്നെ ഫലപ്രദമായി മുതലെടുക്കാൻ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതൃത്വത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു സത്യമാണ്. ഏതായാലും കൊല്ലം മുതൽ തിരുവനന്തപുരം വരെയെങ്കിലും പാർട്ടി ഉണർന്ന് പ്രവർത്തിച്ചു. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ നേരെ പോലീസ് അതിക്രമമുണ്ടായി. അവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ നേരിട്ടെത്തി. ഇത്തരം കാര്യങ്ങളിൽ ഒരു പരിധിവരെ പറഞ്ഞാൽ കോൺഗ്രസിന് നേട്ടമുണ്ടായി എന്ന് തന്നെ പറയാം. നേരത്തെ പലപ്പോഴും പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് പോലും ഇവിടുത്തെ പ്രതിപക്ഷത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഇവരെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ അവിടെ പലതവണ ഉയർന്നിരുന്നു. എങ്കിലും ഈ ഒരു യാത്ര ഉദ്ദേശഫലം ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കിയില്ല എന്ന് തന്നെ പറയാം. കാരണം ഉമ്മൻചാണ്ടി നേരിട്ട് തന്നെയാണ് പരാതികൾ സ്വീകരിച്ചതും അതിന് പരിഹാരം കണ്ടെത്തിയതും. ഇവിടെ മുഖ്യമന്ത്രി മന്ത്രിമാരും എല്ലാം സദസ്സിൽ നിരന്നിരിക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാരാണ് ജനങ്ങളിൽ നിന്ന് പരാതി വാങ്ങിച്ചത്. ഇതൊക്കെ പരിഹരിക്കപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ ഒന്നും തന്നെ യാതൊരു ധാരണയുമില്ലാത്ത ഒരവസ്ഥ കൂടി അവിടെയുണ്ട്. ഉമ്മൻചാണ്ടി അവിടെ നിന്നുകൊണ്ട് തന്നെ ജനസമ്പർക്ക പരിപാടി നിന്നുകൊണ്ട് തന്നെ ഓരോ വിഷയത്തിലും പരിഹാരം കണ്ടു എന്നുള്ളത് ഉമ്മൻചാണ്ടിയുടെ മാത്രം നേട്ടമാണ്. അത് ഉമ്മൻചാണ്ടിക്ക് മാത്രം ചെയ്യാൻ കഴിയാവുന്നുള്ള ഒരു കാര്യമാണ്. ഒരിക്കലും മുഖ്യമന്ത്രി പിണറായി വിജയനെയും മന്ത്രിമാരെയൊക്കെ സംബന്ധിച്ച് അവരെപ്പോഴും ജനങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളവരാണ്. കടക്കുപുറത്ത് പോലെയുള്ള വാക്കുകളൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇത് നന്നാക്കാൻ വേണ്ടി, സർക്കാരിൻ്റെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നടത്തിയ ഈ യാത്ര ഒരിക്കലും സർക്കാരിൻ്റെ അനു അനുകൂലമായില്ല എന്ന് മാത്രമല്ല, കൂടുതൽ അതിന് ഡാമേജ് ഉണ്ടാക്കി എന്നുള്ളത് ഉറപ്പാണ്. കോൺഗ്രസ്സുകാർക്ക് നേരിയ തോതിൽ ആശ്വസിക്കാം. അവസാന ഘട്ടത്തിലെങ്കിലും തങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ പാർട്ടിയെ സജ്ജമാക്കാൻ കഴിഞ്ഞു, പാർട്ടി അണികളെ തങ്ങൾക്കൊപ്പം നിർത്തി സർക്കാരിൻ്റെ ഈ യാത്രയ്ക്കെതിരെ അണിനിരത്താൻ കഴിഞ്ഞു എന്നുള്ളതിൽ കോൺഗ്രസ്സിന് വേണമെങ്കിൽ സന്തോഷിക്കാം.